അനുമോളുടെ PR വർക്കിനെ കുറിച്ച് ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായി ബിനു അടിമാലി. കൂടുതൽ ചാനലിലേക്ക് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. ഇപ്പോൾ ബിഗ് ബോസിനകത്തും പുറത്തും ഉള്ള ചർച്ചാ വിഷയമാണ് അനുമോൾ 16 ലക്ഷം രൂപയുടെ PR work ഏർപ്പിച്ചിട്ടാണ് ബിഗ് ബോസിൽ നിൽക്കുന്നത് എന്ന്. അത് ബിന്നി കഴിഞ്ഞ ദിവസം പറയുണ്ടായി, മറ്റു പല ആളുകളും അതേക്കുറിച്ച് പറയുണ്ടായി, അനുമോളും അവിടെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നമുക്കെല്ലാവർക്കും അറിയാലോ, അനുമോളെ എല്ലാവർക്കും അറിയുന്ന ഒരു വ്യക്തിയാണ്. സ്റ്റാർ മാജിക്കിലൂടെ നിരവധി പ്രോഗ്രാമിലൂടെയും എല്ലാ മലയാളികൾക്ക് സുപരിചിതമായ വ്യക്തിയാണ് അനുമോൾ അനുക്കുട്ടി. എല്ലാവർക്കും ഇഷ്ടമാണ് അനുമോൾ അനുക്കുട്ടി. എന്നിരുന്നാലും ബിനു അടിമാലി സ്റ്റാർ മാജിക്കിലൂടെ അനുമോളുടെ വർഷങ്ങളായി അറിയാവുന്ന ബിനു അടിമാലി പറഞ്ഞ വാക്കുകൾ ഇതാണ്. ബിനു അടിമാലിയോട് ചോദിച്ചു, 16 ലക്ഷത്തിന്റെ രൂപ PR work കൊടുത്തിട്ടാണോ അനുമോൾ ബിഗ് ബോസ് ഹൗസിൽ പോയത്? അപ്പോൾ അദ്ദേഹം പറഞ്ഞ വാക്കുകളാണ്, അവക്ക് 16 ലക്ഷം രൂപയുടെ PR work വേണമെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അത് സത്യമായ കാര്യമാണ്. പിന്നെ പറഞ്ഞത്, അവളെ എല്ലാവർക്കും അറിയാം, കുടുംബ പ്രേക്ഷകർക്കും എല്ലാം അറിയാം, സ്റ്റാർ മാജിക്കിലൂടെ എല്ലാം വളർന്നു വന്ന കുട്ടിയാണ്. അപ്പോൾ അവൾക്ക് അതിന്റെ PR-ന്റെ ആവശ്യമില്ല. 16 ലക്ഷം രൂപ കൊടുത്ത് അവൾ PR work അവിടെ ഏൽപ്പിച്ചതെന്ന് എനിക്ക് തോന്നിയിട്ടുമില്ല എന്ന് പറയുന്നുണ്ട്. പിന്നെ നമ്മുടെ കുട്ടിയാണ്, അത് രക്ഷപ്പെടുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ എന്നും അദ്ദേഹം പറയുന്നുണ്ട്. പിന്നെ പറയുന്നുണ്ട്, അവർക്ക് നല്ല ഓഡിയൻസ് ഉണ്ട്, നല്ല സപ്പോർട്ടുള്ളതാണ്, ഒരുപാട് പ്രോഗ്രാമിലൂടെയൊക്കെ ആളുകൾക്ക് അറിയാം. പിന്നെ എന്തിനാണ് അവൾ PR കൊടുക്കുക, അതിന്റെ ആവശ്യമുണ്ടായിട്ട് എനിക്ക് തോന്നുന്നില്ല എന്നും ബിനു അടിമാലി പറയുന്നുണ്ട്. സത്യമാണ്, എനിക്കും അങ്ങനെ തോന്നിയിട്ടുണ്ട്. എന്നു വെച്ചാൽ നമുക്ക് പരിചയമുള്ള ഒരു വ്യക്തിയാണ്, നല്ല സപ്പോർട്ടും ഉണ്ട്. എന്ന് വെച്ചാൽ സീരിയലിലൂടെയും സ്റ്റാർ മാജിക്കിലൂടെയും നിരവധി ആളുകൾക്ക് അനുമോൾ അനുക്കുട്ടി ഇഷ്ടമാണ്. അപ്പോൾ അവർക്ക് 16 ലക്ഷം രൂപയുടെ PR കൊടുത്ത് പോകേണ്ട ഒരു ആവശ്യമില്ല. ഈ PR കൊടുത്തെന്ന് പറയപ്പെടുന്ന അപ്പാനി ശരത്ത് എന്തുകൊണ്ട് പെട്ടെന്ന് ഔട്ടായി? PR-ലൊന്നും ഒരു കാര്യമില്ല. അനുമോളിപ്പോൾ അവിടെ നന്നായി ഗെയിം കളിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് അവിടെ പിടിച്ചു നിൽക്കുന്നത്. അതിന്റെ PR വർക്കിന്റെ ആവശ്യമുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് തന്നെയാണ് ബിനു അടിമാലിയും പറയുക. അനുമോളെ അറിയുന്നവർക്ക് അറിയാം അനുമോൾ PR work ചെയ്തിട്ടുണ്ടോ ഇത്. പിന്നെ അവിടെ വല്ലെങ്കിലും കണ്ടന്റ് കിട്ടാൻ വേണ്ടി വേണം കൊടുത്തിട്ടുണ്ടെന്നൊക്കെ ചുമ്മാ പറഞ്ഞായിരിക്കും. അല്ലാതെ അനുമോൾക്ക് PR വർക്കിന്റെ ആവശ്യമില്ല സത്യം പറഞ്ഞാൽ. അപ്പൊ എന്റെ കൊച്ചു വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് ഞാൻ ഉടനെ വരുന്നതായിരിക്കും. Thank you, bye bye.